Hello, welcome to Kaithappully channel. ഇന്ന് എനിക്ക് 3670 സബ്സ്ക്രൈബേഴ്സ് ആയി. അതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. എല്ലാവരും എൻ്റെ kaithappully channel support ചെയ്യണമെന്നും എല്ലാവരും നമ്മൾക്ക് വേണ്ട പിന്തുണ തരണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ വലിയ ഒരു യൂട്യൂബറൊന്നുമല്ല, ഞാനൊരു ബിസിനസ്സുകാരനാണ്. കിട്ടുന്ന സമയത്ത് വെറുതെ ഒരു നേരം പോക്കിന് തുടങ്ങിയതാണ് യൂട്യൂബ്. അപ്പോൾ ഞാൻ പോകുന്ന സ്ഥലങ്ങളിൽ ഗുരുവായൂരാണ് ദിവസവും പോകുന്നത്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള വീഡിയോകൾ ഇടാറുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ പോകുമ്പോൾ തമിഴ്നാട്ടിലെ വീഡിയോ ഇടാറുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് 3700-ഓളമായിട്ടും വാച്ച് അവർ വളരെ കുറവാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് എനിക്ക് വാച്ച് അവർ കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളായി, നല്ല നല്ല വീഡിയോകളെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ, എനിക്ക് അറിയാവുന്ന രീതിയിൽ, എൻ്റെ കയ്യിൽ ക്യാമറ, ഈ മൊബൈൽ ഫോൺ സാംസങ്ങിൻ്റെ ഫ്ലിപ്പ് 5-ഉം പിന്നെ ഇപ്പോൾ പുതിയത് ഇറങ്ങിയ ഓണറിൻ്റെ പുതിയ ഫോണും അല്ലാതെ വേറെ കമ്പ്യൂട്ടറോ അല്ലെ അതിനുള്ള പരിജ്ഞാനമോ ഒന്നും എനിക്കില്ല. ഉള്ള പരിജ്ഞാനം വെച്ചിട്ടാണ് ഞാനീ ചെയ്യുന്നതെല്ലാം. നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. Kaithappully entertainment channel. Okay, bye bye.